നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോണ കാര്യം കേട്ടാൽ നിങ്ങൾ ചിലപ്പോൾ ആരും വിശ്വസിച്ചില്ല എന്ന് വരും. അപ്പോൾ അമ്മ അതേപോലെയുള്ളൊരു സംഭവമാണ് ഞാൻ ഇന്ന് പറയാൻ പോണത്. ഇത് നടന്നത് കൊട്ടാരക്കര കൊട്ടാരക്കര അമ്പലവയൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. തങ്കമ്മ എന്ന് പറഞ്ഞൊരു വീട്ടമ്മയുണ്ട്, പാവം വീട്ടമ്മ. അപ്പോൾ ആ വീട്ടമ്മ കാട്ടിലേക്ക് വിറക് പറക്കാൻ പോയതാ, വിറക് പൊടിക്കാൻ പോയതാ. അവിടെ വെച്ചിട്ടൊരു പാമ്പ് കടിച്ചു. കടിച്ചോടുകൂടി പാമ്പിനെ കാണുകയും ചെയ്തു. അവിടെ നിന്ന് ഓടി വന്നിട്ട് കൂട്ടുകാരികളോടും വീട്ടിലെല്ലായിടത്തും പറഞ്ഞു എന്നെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ എന്ത് ചെയ്യാം, ആശുപത്രിക്ക് കൊണ്ടുപോകണതിന് മുമ്പ് തന്നെ മരിച്ചു. അപ്പോൾ അങ്ങനെ ശവസംസ്കാരം കഴിഞ്ഞു. എല്ലാവർക്കും വലിയ വിഷമായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് പിറ്റേ ദിവസം ഈ മകൻ ഈ അമ്മ അല്ല ഈ ദഹിപ്പിക്കുക ചെയ്തത്. ദഹിപ്പിച്ചപ്പോൾ അവിടെ കുറേ ഷീറ്റൊക്കെ വെച്ചും മറച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ചെന്ന് നോക്കിയപ്പോൾ ഇൻ്റെ അതിലുണ്ട് ഒരു പാമ്പ് മരിച്ചു കിടക്കണം. അപ്പോൾ എന്താ അതിൻ്റെ സത്യം എന്ന് വെച്ചാൽ, ഈ അമ്മേനെ കടിച്ച പാമ്പാണ് രാത്രിയിൽ വന്നിട്ട് ആത്മഹൂതി ചെയ്താണ് ആ ചെതയിൽ. ആ ചെതയിൽ ചാടിയ പാമ്പ് മരിച്ചു. അപ്പോൾ എല്ലാവരും അന്ന് ഇത് കണ്ടു. കണ്ടപ്പോൾ എല്ലാവർക്കും അതിശയായി. ഇങ്ങനെ യാതൊരു കാരണവശാലും ഒരു പാമ്പ് ചെതയിൽ വീഴാനായിട്ടുള്ള സാഹചര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദഹിപ്പിച്ചതിൻ്റെ അടുത്ത് ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങനെ ചെതയിലേക്ക് വീഴാന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ ചിന്തിക്കാം. പലരും അങ്ങനെ പറഞ്ഞു. പക്ഷെ അവിടെ ഒരു മരമോ ഇവിടേക്ക് ചാഞ്ഞ് നിൽക്കണതോ ഇല്ല. അതുപോലെ തന്നെ ഒരു ചെത കത്തി ചൂടുണ്ടായി കിട്ടുമ്പോൾ ഒരു ഉറുമ്പ് പോലും അങ്ങോട്ട് അടുക്കില്ല. അപ്പോൾ പിന്നെ വേറെ ഏതെങ്കിലും പാമ്പായാലും എലിയായാലും മറ്റുള്ള പട്ടിയായാലും പൂച്ചയായാലും എന്നാലും ഈ ചൂടുള്ളടത്തേക്ക് അടുക്കില്ല. അപ്പോൾ ഈ ചിതയിലേക്ക് ഈ പാമ്പ് സ്വമേധയാ വന്ന് ചാടി മരിക്കുക ചെയ്തത്. ഇവർ കാട്ടിൽ വിറക് പൊടിക്കാൻ പോയപ്പോൾ അബദ്ധത്തിൽ വല്ല പാമ്പിനെ ചവിട്ടി അപ്പുറത്തെ ദേഷ്യത്തിന് പാമ്പ് കടിച്ചു. പക്ഷെ പാമ്പിന് പിന്നെ പശ്ചാത്താപം വന്നു. പാമ്പ് വന്ന് ആത്മഹൂതി ചെയ്തു. ഇതാണ് സത്യം. നമ്മൾ പലരും പറയുന്നുണ്ട്, പണ്ട് കാലത്തൊക്കെ പാമ്പ് കടിച്ചാൽ ആ പാമ്പിനെ വരത്തി കൊത്തിക്കുന്നു. ആ കൊത്തി അവിടത്ത് വന്ന് പാമ്പിൻ നമ്മുടെ കാൽമേലത്തെ ശരീരത്തിലെ വിഷം മുഴുവൻ ആ പാമ്പ് വലിച്ചെടുക്കും. വലിച്ചെടുത്തിട്ട് ആ പാമ്പ് പോയിട്ട് ഒരു മരത്തിൻ്റെ പാല മരത്തിൻ്റെ മുകളിൽ തല കീഴായി കിടക്കും. തല കീഴായി കിടന്ന് കഴിഞ്ഞിട്ട് പാമ്പ് വലിച്ചെടുത്ത വിഷം കളയാൻ വേണ്ടിയിട്ടാണ് തല കീഴായി കിടക്കുന്നത്. പക്ഷേ പാമ്പ് കടിച്ച വിഷം തിരിച്ചെടുത്താൽ പിന്നെ പാമ്പ് മരിക്കും. അത് പോവാണ്ടാകുമ്പോൾ പാമ്പ് ഇറങ്ങിയിട്ട് ഒരു കല്ലിൽ തല തല്ലി ചാവുമെന്ന് പറയുന്നത്. അങ്ങനെ അമ്മാതിരി സത്യമുള്ള പാമ്പുകളുണ്ട്. അങ്ങനത്തെ പാമ്പുകൾ കടിച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ പല അമ്പലങ്ങളിലെ പാമ്പും കാവിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പാമ്പുകളാണ്. അല്ലാണ്ട് ഈ നടക്കുന്ന അണലിയോ മുറുകനോ എട്ടടി മുറുകനോ അങ്ങനെയൊന്നുമല്ല. അതൊരു സത്യമുള്ള ഒരു സൈസ് പാമ്പുണ്ട്. അവരെ കാണാനായിട്ട് നല്ല അഴകാണ്. അവർ ഒരു തെറ്റും ചെയ്യില്ല അവർ. അവർ തെറ്റ് ചെയ്താൽ അവർ തന്നെ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യും. അവർ അബദ്ധത്തിൽ അങ്ങനെ ചെയ്തു പോയാൽ അവർക്ക് പിന്നെ സങ്കടമാണ്, വിഷമമാണ്, അവരെ വംശം നശിച്ചു പോകും. അതിന് വേണ്ടിയിട്ട് പിന്നെ മറ്റുള്ള ആ പാമ്പുകൾ ഇവരെ കൂട്ടത്തിൽ കൂട്ടൂല. അങ്ങനെ വലിയൊരു സത്യമുള്ള പാമ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആത്മഹത്യ ചെയ്യുക. അപ്പോൾ ഈ അമ്മേനെ പഠിച്ച പാമ്പ് പെട്ടെന്നുള്ള ആവേശത്തിൽ കടിച്ചു, വിഷമത്തിലും ദേഷ്യത്തിലും കടിച്ചു. അമ്മ ചിലപ്പോൾ ചവിട്ടിയിട്ടുണ്ടാവാം. അപ്പോൾ പെട്ടെന്ന് കടിച്ചു. പക്ഷെ പാമ്പിന് പശ്ചാത്താപമായി. പാമ്പ് വന്ന് അന്ന് ആ ചെത കത്തി കഴിഞ്ഞ് എല്ലാവരും പോയതിന് ശേഷം വന്ന് ആ ചെതയിൽ ആത്മഹത്യ ചെയ്തു. ഇതാണ് സത്യം. പക്ഷെ നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഇപ്പോഴും നമുക്കറിയാത്ത ഒരുപാട് സത്യങ്ങളും ഒരുപാട് സംഭവങ്ങളും ഈ പ്രപഞ്ചത്തിലുണ്ട്. നമ്മളതൊന്നും കണ്ണ് തുറന്ന് നോക്കുന്നില്ല എന്ന് മാത്രം. അപ്പോൾ അധികമൊന്നും പറയാനില്ല. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.